ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ആർട്ടിഫിഷ്യലായിട്ടുള്ള ചെടികളൊക്കെ വിൽക്കുന്ന ഒരു കടയിൽ പോയ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഈ കട നമ്മുടെ പരുമലപ്പള്ളിയുടെ ഫ്രണ്ടിലായിട്ടാണ് കാണുന്നത്. ഞങ്ങളതുവഴി ഇങ്ങനെ പോയ സമയത്ത് ഈ ഫ്ലവറുകളൊക്കെ കണ്ടിട്ടാണ് അവിടെ ജസ്റ്റ് കയറി നോക്കിയത്. നമ്മളൊന്നും മേടിച്ചില്ല. ഈ താമരയൊക്കെ കണ്ടിട്ട് വിലയൊക്കെ തിരക്കാൻ വേണ്ടിയാണ് ഒന്ന് കയറിയത്. അവിടെ ചെറിയ ചെറിയ പ്ലാന്റ്സ് തൊട്ട് വലിയ പ്ലാന്റ്സ് വരെയുണ്ട്. ആ വലിയ മണി പ്ലാന്റിനൊക്കെ 2000, 1800-ഒക്കെയാണ് റേറ്റ് പറഞ്ഞത്. ചെറിയ ഫ്ലവേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ താമരയ്ക്കൊക്കെയാണ് ആ പോട്ട് ഉൾപ്പെടെ 850 രൂപയാണ് പറഞ്ഞത്. അത് ഇച്ചിരി ഹൈറ്റുള്ള പോട്ടാണ്. നമ്മൾ ടേബിളിലൊക്കെ അത് താഴെ വെക്കാനുള്ള പോട്ടാണ്. നമ്മൾ ടേബിളിലൊക്കെ വെക്കുമ്പം ഇച്ചിരൂടെ ചെറിയ പോട്ടിലാണിത് സെറ്റ് ചെയ്ത് തരുന്നത്. നമുക്ക് ഏതിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൽ അവർ സെറ്റ് ചെയ്ത് തരും. ചെറിയ പോട്ടും ഏത് പോട്ടെടുത്താലും ഈ ഫ്ലവർ ഉൾപ്പെടെ 850 രൂപയാണ്. പലതരം പ്ലാന്റ്സൊക്കെ ഉണ്ട്. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെറിയ പോട്ടുകൾ മുതൽ വലിയ പോട്ടുകൾ വരെയുണ്ട്. അതുപോലെ ചെടികളും എല്ലാം മണി പ്ലാന്റുകൾ എല്ലാം ഉണ്ട്. പിന്നെ ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എല്ലാം കൊടുക്കുന്നുണ്ട് അവിടെ. അപ്പം ഈ താമര കണ്ടിട്ടാണ് നമ്മൾ കയറിയത്. താമര വളരെ ഭംഗിയുണ്ട് കാണാൻ. ഞാൻ അത് കണ്ടിട്ട് കയറി നോക്കിയതാണ്, മേടിച്ചില്ല. വിലയൊക്കെ കണ്ട് വിലയൊക്കെ തിരക്കി അതെല്ലാം കണ്ട വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങ് പോന്നു. ഈ പ്ലാന്റിൻ്റെ വില പുറത്ത് 3000 രൂപയെന്നാണ് പറഞ്ഞത്. അവരവിടെ 1000 രൂപയ്ക്കാണ് പോട്ട് ഉൾപ്പെടെ കൊടുക്കുന്നത്. പിന്നെ ചെറിയ ആയിരിക്കുന്ന ചെറിയ പോട്ടുകൾ അതൊക്കെ വലിയ വിലയുള്ളതൊന്നുമല്ല. പിന്നെ അതുപോലെ ചെറിയ ചെറിയ 85, 80, 70 ആ റേറ്റിലുള്ള പ്ലാന്റുകൾ തൊട്ടുണ്ട്. പിന്നെ അതൊക്കെ ചെറിയ ചെറിയ റേറ്റിലുള്ള ഫ്ലവേഴ്സാണ്. ഫ്ലവേഴ്സ് മാത്രമായിട്ട് മേടിക്കുന്നതാണ്. പിന്നെ മണി പ്ലാന്റുകളെല്ലാം പല റേറ്റിലുള്ളതാണ്. എല്ലാം കഴുകി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആർട്ടിഫിഷ്യലായിട്ടുള്ള നല്ല നല്ല ഫ്ലവേഴ്സും പ്ലാന്റ്സും ഒക്കെ ഒരുപാട് ഇവിടെ ഉണ്ട്. അവർ കുറച്ച് സാധനങ്ങൾ മാത്രമേ അവിടെ കടയിൽ വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം അവരുടെ ഷോറൂമിലാണ്. നമുക്ക് ഏത് പ്ലാന്റ് വേണം, എത്ര വേണം എന്നൊക്കെ പറഞ്ഞാൽ അവരെല്ലാം എടുത്തു തരുന്നതാണ്. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഇത് കണ്ട് ഇഷ്ടപ്പെട്ടപ്പം ഞങ്ങൾ വീഡിയോ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ സാധനങ്ങൾ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ച് തിരക്കുകയോ കോൾ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ അന്വേഷിക്കുകയോ ചെയ്താൽ മതി. ഈ ഇരിക്കുന്ന ഫ്ലവേഴ്സ് എല്ലാം പൊടി പിടിച്ചാൽ കഴുകാൻ പറ്റുന്നതാണ്. ഫ്രണ്ടിലുള്ള ഒരു വലിയൊരു പ്ലാന്റ് ഉണ്ട്. അത് പുറത്ത് 8000 രൂപയൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് അത്രയും റേറ്റൊന്നുമില്ല. അപ്പം നമ്മൾ എങ്ങനെ എടുക്കുന്ന എത്ര എടുക്കുന്നതിനനുസരിച്ച് അവർ റേറ്റൊക്കെ കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ അവർ വിവരങ്ങളൊക്കെ പറയുന്നതായിരിക്കും. വലിയ പ്ലാന്റൊക്കെ ഇത്ര അടി, ഓരോ അടിക്ക് ഇത്ര രൂപ അതിനനുസരിച്ചാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഏതാ സെലക്ട് ചെയ്യുന്നതനുസരിച്ച് അവരെത്രയാണെന്ന് വെച്ചാൽ പറയും. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും tata, bye bye, see you.